അവൻ പറയണത് പോലെ ചെയ്യാവുന്ന നമ്മൾ ഉടമ്പടിയിൽ എഴുതിയിരിക്കുന്നത്. അത് അനാദികാലം മുതൽ ഹവ്വ വീഴാനും ആദം വീഴാനും കായൻ വീഴാനും കാരണം അവൻ പറയണ പോലെ ചെയ്യാതിരുന്നത് കൊണ്ടാണ്. അവൻ പറയണത് പോലെ ചെയ്യാത്തതാണ് ഉടമ്പടിയുടെ പാപമെങ്കിൽ അതിനെക്കുറിച്ചാണ് റോമ 1:28 പറയണത്, ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയെ കരുതിയ നിമിത്തം. That means അവൻ പറയണത് പോലെ ചെയ്യുന്നത് പോരായ്മയായി കരുതിയത് നിമിത്തം. ക്ലിയർ അല്ലേ? ഇത് ഉടമ്പടിയുമായിട്ട് കണക്റ്റഡാണ് ഈ വചനം. എന്താണ് പറയണത്? റോമ 1:28, ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം. അതായത് അവൻ പറയണ പോലെ ചെയ്യുന്നത് പോരായ്മയായി കരുതിയത് നിമിത്തം. എന്ത് സംഭവിച്ചു? അധമ വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു.